നമ്മളൊരു സൈഡിൽ കൂടെ വെക്കുന്നുണ്ട് ഗുയ്സ്. നീ പോയി കളിച്ചോ. ആ, ഇന്ന് ഒരാൾ ഞാൻ കാണിച്ചതാ, ഒരു വേട്ടാവളിയൻ എന്നെ UAE എന്നാണ് UK എന്നാണെന്ന് പറഞ്ഞിട്ട് ഒരു കുറേ നേരമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ഇതാണ് ഈ പൂർണ്ണ വോയിസ്. വോയിസ് നിങ്ങൾ കേട്ടോ. ഇതാണ് ഈ പൂർണ്ണ വോയിസ്. ആ, ഇതാണ് മയറിന്റെ വോയിസ്. ഓക്കെ, എനിക്ക് ഇന്ന് രാവിലെ ഇപ്പം UK എന്നാണോ USA എന്നാണോ അറിയില്ല, ഒരു കോൾ വന്നു. എടാ ഇറങ്ങി പോടോ, ബ്ലോക്ക്. എനിക്ക് UK USA എന്നാണോ UK എന്നാണോ എന്നറിയത്തില്ല, ഒരുത്തൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ബി ചേച്ചി എനിക്ക് ബോട്ടിയം നമ്പർ തരുമോ, അല്ലെങ്കിൽ ചേച്ചി എന്നെ വാട്സപ്പ് കോൾ വിളിക്കുമോ, എനിക്ക് എമർജൻസി ആയിട്ട് കാര്യം പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, ആ പൂർണ്ണ ഈ നമ്പറിൽ വാട്സപ്പ് കൊടുത്തു ബോട്ടിയം. എന്നിട്ട് ആ പൂർണ്ണ എന്നെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു എത്ര വയസ്സായി എന്ന് ചോദിച്ചു. പറഞ്ഞു 27 വയസ്സായുള്ളൂ, നാട്ടിൽ പാലക്കാടാണ്, അങ്ങനെ മലയാളം ഒന്നും അങ്ങനെ അറിയില്ല, സംസാരം കേട്ടിട്ട് നല്ല ചെക്കനാണെന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അവനോട് പറയാ, ചേച്ചി, ഞാൻ ലാസ്റ്റ് തെറി പറഞ്ഞു അവനെ. എന്നോട് പറയാം, ചേച്ചി എനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് അറിയാനായിരുന്നു. ഞാൻ പറഞ്ഞു എന്താ? ഞാൻ 3 ദിവസം കൊണ്ട് ദുബായിക്ക് വരുന്നുണ്ട്, ആ 3 ദിവസം ഈ ചേച്ചി എൻ്റെ കൂടെ നിൽക്കുമോ, എത്രയാണ് എമൗണ്ട് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാട്ടിലെ 2,20,000 രൂപ വരും പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു ഓക്കെ ഞാൻ തരാം എന്ന് പറഞ്ഞു. അതിന് പുള്ളിയോട് ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ശരി ബൈ എന്ന് ഞാൻ പറഞ്ഞു. ചേച്ചി വെക്കല്ലേ, പിന്നെ ചേച്ചിക്ക് ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. നമ്മൾ എന്ത് ഇഷ്ടങ്ങള് ചേച്ചിക്ക്, ഞാൻ എന്താ ചേച്ചിക്ക് എന്താ വേണ്ടേ? ഞാൻ പറഞ്ഞു നിങ്ങൾ കൊണ്ടുവരാൻ ഞാൻ സ്വീകരിക്കും, ചേച്ചി പറ എന്താ വേണ്ടേ എൻ്റെ മൈരേ. അപ്പൊ പറയാം എനിക്ക് മയിര് ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഒന്ന് പോടോ മൈരേ. അപ്പൊ ആ മയിര് എനിക്ക് ഇഷ്ടമാന്ന് ചോദിച്ചു. ചേച്ചിക്ക് മയിര് ഇഷ്ടമല്ലെന്ന് ചോദിച്ചു. മയിരെന്ന് പറഞ്ഞാൽ എന്താന്ന് ഞാൻ ചോദിച്ചു. പറയാം മുടിയാണ് കേക്ക്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് പോടോ മയിലേ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ഒന്ന് പോയേട്ടാ, ഞാൻ ഫോൺ വെക്കുമോ? വെക്കില്ലേ, ചേച്ചിയുടെ ലൈവ്, ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാമിലെ യൂട്യൂബിലെ വീഡിയോസിൽ ചേച്ചി പറയാറുണ്ടല്ലോ ചേച്ചിക്ക് ഇന്ന ആളെയാണ് ഇഷ്ടം, വലുതാണ് ഇഷ്ടം, അങ്ങനെ വല്ല എന്നെ കുറിച്ച് ചേച്ചിക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ, ഞാൻ എങ്ങനത്തവനായിരിക്കണം എന്ന് ചോദിച്ചു. എനിക്ക് ചേച്ചിക്ക് പറയണം, ചേച്ചി പറഞ്ഞാലേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ അറിയും, അതേപോലെ സെറ്റായിട്ട് വരാനാണ് USA എന്ന് വരാനാണ്. അപ്പൊ എന്നോട് ചോദിച്ചു ചേച്ചിക്ക് ഞാൻ വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണോ? എന്റെ പൊന്നുവേട്ട, ദുബായിൽ വന്നു ചുമ്മാ അവൻ വരുമൊന്നുമില്ല. ചുമ്മാ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു ചേച്ചി പറ. അപ്പൊ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ USA വരുന്നതല്ലേ, വല്ല നെക്ലേസോ വല്ല കോസ്റ്റ്യൂമോ വല്ല ഡ്രസ്സും വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ ഇഷ്ടം, അന്ന് ഞാൻ ഡ്രസ്സ് മേടിക്കണം എന്ന് ചോദിച്ചു. അപ്പൊ ഇവന്റെ പോക്ക് എനിക്ക് മനസ്സിലായി. ചേച്ചിക്ക് ഏത് ഡ്രസ്സാ വേണ്ടേ? എനിക്കറിയാം സൈസ് ചോദിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി. ഉരുണ്ട് കളിച്ചപ്പോൾ തന്നെ എനിക്കത് സൈസ് ചോദിക്കാനാണ്. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, എനിക്ക് നൈറ്റ് ഡ്രസ്സ് മതി. അപ്പൊ ഏതാ സൈസ്? പോവല്ലേ? ഞാൻ പറഞ്ഞു XX മതി തോന്നി. അപ്പൊ ജട്ടിയും പ്രായം എങ്ങനത്തെ മോഡലാ വേണ്ടേ? ഞാൻ പറഞ്ഞു നിന്റെ അമ്മയ്ക്ക് ഏത് സൈസാ നീ മേടിച്ചു കൊടുക്കാറ്, അതെനിക്ക് മേടിച്ചോണ്ടോ. എൻ്റെ അമ്മയ്ക്ക് ഞാൻ മേടിച്ചു കൊടുക്കണത് കപ്പിൻ്റെയാണ് എന്ന് പറഞ്ഞു. ആണോ? അന്ന് എനിക്ക് കപ്പിൻ്റെ മേടിച്ച. അപ്പൊ ചേച്ചി എത്ര സൈസ്? നിന്റെ തലയുടെ സൈസ് എത്രയാ? അതറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കാര്യം എനിക്ക് ഒരു 62 സൈസ് നീ മേടിച്ചോളാം പറഞ്ഞു. അപ്പൊ ജെട്ടി എത്ര വേണം നിന്റെ അമ്മയുടെ ചോദിക്കുമായിരുന്നു. പൊലയടിച്ച് മൂന്ന് ഒറ്റ ആൾക്കാർ. അതോടാ പൂർണ്ണ എന്നെ ബ്ലോക്ക് അടിച്ചു. അതോടാ അവനെ ബ്ലോക്ക് അടിച്ച്. എൻ്റെ ഉറക്കവും പോയി മയറിനോട് സംസാരിച്ചു.